ഇവ ഒരുപാട് പ്രശ്നമുണ്ട്. എന്താ വെച്ചാല് ആർക്കും അവരവരെ കുറിച്ചറിയേണ്ടതില്ല. പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള വലിയൊരു പ്രശ്നമാണത്. ഭർത്താക്കന്മാർക്കൊക്കെ അറിയേണ്ടത് ഭാര്യമാര് ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തരണം എന്നാണ്. ഭാര്യമാർക്കൊക്കെ അറിയേണ്ടത് ഭർത്താക്കന്മാര് ഞങ്ങൾക്കൊക്കെ എന്തൊക്കെ ചെയ്തു തരേണ്ടത് എന്നാണ്. കുടുംബയോഗത്തിനും കുടുംബ ക്ലാസ്സിനൊക്കെ വിളിക്കുമ്പോ പുതിയാപ്പിളാരൊക്കെ വന്നിട്ട് പറയും, പെണ്ണുങ്ങളെ പറ്റി നല്ലൊന്ന് പറയണ്ടോ, നല്ല പെണ്ണുങ്ങളുണ്ട് ഇവിടെ, കൊള്ളായിട്ട് അപ്പുറത്തുണ്ട്, അതുകൊണ്ട് നല്ല പെണ്ണുങ്ങളെ പറ്റി പറയുണ്ടോ എന്ന് പറയും. പെണ്ണുങ്ങൾക്ക് എങ്ങാനും എന്താ പറയേണ്ടത് എന്ന് നമ്മൾ ചോദിക്കാനൊരു കേൾക്കാനൊരു അവസരം കൊടുത്താൽ ഓല് നിർബന്ധമായിട്ടും പറയും ആണുങ്ങളെ പറ്റി ഒന്ന് പറയുണ്ടോ. അങ്ങനെയാണ്. ആർക്കും അവനാനെ പറ്റി അറിയേണ്ട ആവശ്യമില്ല. ഇപ്പൊ വയസ്സന്മാര് പറയും കുട്ടികളെ പറ്റി പറയുണ്ടോ എന്ന്, കുട്ടികൾ പറയും വയസ്സന്മാരെ പറ്റി പറയുണ്ടോ, നിസ്കരിക്കണവര് പറയും കുറച്ച് നിസ്കരിക്കാത്ത ചെക്കന്മാരുണ്ട് ഓലെ പറ്റി ഒന്ന് പറയുണ്ടോ പറയും, നിസ്കരിച്ചാത്തവര് പറയും ഇവിടെ ഉണ്ട് കുറച്ച് നിസ്കാരക്കാർ ഓലെ പറ്റി ഒന്ന് പറയുണ്ടോ എന്ന്. അങ്ങനെ ആർക്കും അവനാനെ പറ്റി അറിയണ്ട. അതിപ്പോ ഒരു പ്രശ്നമാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം അതാണ്, ആർക്കും ഓലെ പറ്റി അറിയണ്ട. നബിതങ്ങളുടെ ഹദ്റത്തിൽ സ്വഹാബത്ത് വന്നിട്ട് ചോദിക്കാറുണ്ടായിരുന്നത്, നബിയെ ഞങ്ങളെ പറ്റി ഒന്ന് പറഞ്ഞേരീന്നാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും വരും, എന്നിട്ട് പറയും, അല്ലാഹുവിന്റെ റസൂലേ, ഒരു ഭർത്താവ് ഭാര്യക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു തരൂ നബിയേ. അൻ തുത്ഇമഹാ ഇദാ തഇംത വഅൻ തക്സുവഹാ ഇദാ ഇക്തസൈത വലാ തുഖബ്ബിഹ വലാ തദ്രിബിൽ വജ്ഹ വലാ തദ്രിബിൽ വജ്ഹ. നബി തങ്ങളോട് സഹാബത്ത് വന്നിട്ട് ചോദിച്ചു, നബിയെ, ഭർത്താക്കന്മാരായ ഞങ്ങൾ ഭാര്യമാർക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഭക്ഷിച്ചാൽ നിന്റെ ഭാര്യക്കും ഭക്ഷണം കൊടുക്കണം, ഇല്ലെങ്കിൽ രണ്ടാക്കും വേണ്ട, ഇല്ലെങ്കിൽ രണ്ടാക്കും വേണ്ട. ഇജ്ജിങ്ങനെ വൈകുന്നേരം അസർക്കാരൻ കഴിഞ്ഞിട്ട് പിടി പിടി പോയിട്ട് ഇങ്ങനെ പൊറാട്ടയൊക്കെ തിന്ന ഓളോ ഓള് പിന്നെ എന്താ പിന്നെ മുറുക്കും ചായയും കുടിക്കാം. ഉം ഇജ് തിന്നാണെങ്കിൽ ഓക്കും കൊടുക്കണം. അപ്പൊ തന്നെന്നൊന്നുമില്ല, അപ്പൊ തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. പാർസലായിട്ട് വാങ്ങിക്കോ, കുറച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിലോ ഇടക്കോ ഓളെയും കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് പോന്നുങ്ങാണ്ട് പീടിയും തിന്നളാ, കുഴപ്പമൊന്നുമില്ല. ഇത് തിന്നണൊക്കെ ഓൽക്കും കൊടുക്കണം. അല്ല, ഇല്ലെങ്കിൽ രണ്ടാക്കും വേണ്ട, കുഴപ്പമൊന്നുമില്ല. എന്നു രാവിലെ ഇങ്ങനെ നല്ല തുണി കുപ്പായൊക്കെ ഇട്ടാണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങണോ, വെള്ളത്തുണി വെള്ളക്കുപ്പായൊക്കെ എടുത്തിട്ട് നല്ല ലിനൻ തന്നെ നോക്കി വാങ്ങും. രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പോക്ക് കീറിയ മാക്സി, അതാണ് നിർത്തിക്കളാൻ.
വലാ തുഖബ്ബിഹ്, വെടക്ക് സംസാരം നടത്തരുത്. പറയാണ്ടെങ്കിൽ വളരെ മാന്യമായി പറയാം. വടക്കായ സംസാരം നടത്തരുത്. വടക്ക് സംസാരം എന്നുള്ളത് പ്രാദേശികമാണ്. ഓരോ പ്രദേശത്തേക്കും ഓരോന്നായിട്ട് മാറി വരും. ആ പ്രദേശത്തുള്ള മോശപ്പെട്ട സംസാരം ചെയ്യരുത്. വലാ തളിരിബിൽ വജ്ഹ, മുഖത്തടിക്കരുത്. അവനാന്റെ പെണ്ണുങ്ങളാന്ന് എഴുതിയിട്ടും മുഖത്തടിക്കാൻ പാടില്ല. പിന്നെയോ കിടപ്പറയിലല്ലാതെ അവരുമായി ഒഴിഞ്ഞു നിൽക്കരുത്. ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിയാൽ ആരും അറിയാൻ പാടില്ല. പിന്നെ കിടക്കാൻ ചെല്ലുന്നിടത്ത് മാത്രമേ തിരിച്ചറിയാൻ പാടുള്ളൂ. സ്വഹാബത്ത് നബിയോട്, നബിയെ, ഭർത്താക്കന്മാരെന്തൊക്കെ ഭാര്യക്ക് ചെയ്തു കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞതാ. സ്വഹാബിയാത്ത് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കൽ വരാറുണ്ടായിരുന്നു. എന്നിട്ട് ചോദിക്കും, നബിയെ നബിയെ പുരുഷന്മാര് യുദ്ധത്തിന് പോകുന്നു, അവർ യുദ്ധത്തിന്റെ സവാബിനെ കൊണ്ടുപോകുന്നു. അവർ ജമാഅത്തിന് വേണ്ടി പള്ളിയിൽ വരുന്നു, ജമാഅത്തിന്റെ കൂലിയും അവർ കൊണ്ടുപോകുന്നു. ഞങ്ങളാണെങ്കിൽ അവരുടെ കുട്ടികളെയും നോക്കി വീട്ടിലിരിക്കുകയാണല്ലോ നബിയെ, ഞങ്ങൾക്കും അവർക്ക് നൽകുന്നത് പോലത്തെ കൂലി കിട്ടുമോ നബിയേ? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഹാബിയത്തെ, അവർക്ക് അള്ളാഹു നൽകുന്നത് പോലത്തെ കൂലി അവരുടെ മക്കളെ നോക്കി നിങ്ങൾ വീട്ടിലിരുന്നാലും അവരുടെ സമ്പത്ത് നോക്കി നിങ്ങൾ വീട്ടിലിരുന്നാലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുറേ പെണ്ണുങ്ങളുടെ പ്രതിനിധിയായിട്ട് സയ്യിദത്തുന ഉമ്മു സലമ റളിയല്ലാഹു അൻഹ വന്നിട്ട് നബിനോട് ചോദിച്ചതാണ് ഈ ചോദ്യം. വേറൊരിക്കൽ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയോട് നബി തങ്ങൾ പറഞ്ഞു, യാ ഉമ്മു സലമായേ ഉമ്മു സലമ, ഇദാ ഹമൽതി, നിനക്ക് ഗർഭം ധരിച്ചാൽ. ഉമ്മു സലമ എന്ന് ഒരാളെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പെണ്ണുങ്ങളെ. ഉമ്മു സലമയാണ് അപ്പ അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഉമ്മു സലമനോട് പറഞ്ഞു എന്ന് മാത്രം. പെണ്ണുങ്ങളെ, നിങ്ങൾ ഗർഭം ധരിച്ചാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തതിന്റെ കൂലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്ത്രീകളെ, നിങ്ങൾ പ്രസവിച്ചാൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്. സ്ത്രീകളെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് മുലയൂട്ടിയാൽ ഓരോ പ്രാവശ്യം മുലയൂട്ടുന്നതിനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു അടിമയെ ഇത്തുക്ക് ചൊല്ലി മോചിപ്പിച്ചതിന്റെ കൂലി ലഭിക്കുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എത്രയാ കൂലി? ഓരോ പ്രാവശ്യം, ഒരു പ്രാവശ്യം മുലയൂട്ടുക എന്ന് അങ്ങനെയല്ല പറയുന്നത്, ഓരോ ഈമ്പലിനും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മസ് എന്നാണ്, മസ് പറഞ്ഞ ഈമ്പൽ എന്നാ. ഓരോ പ്രാവശ്യം കുട്ടി മുല കുടിക്കുമ്പോഴും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരടിമയെ ഇത്തുക്കു ചൊല്ലി മോചിപ്പിച്ച കൂലി നൽകും എന്ന്.
അതുകൊണ്ട് യാതൊരു കാരണവശാലും എടങ്ങാറായിങ്ങാണ്ട് മുലകൊടുക്കരുത്. പണ്ടോറടക്കാൻ പറഞ്ഞാണ്ട് മുലകൊടുക്കരുത്. ഔദും ബിസ്മിയും ചൊല്ലിയിട്ട് നല്ല നീയത്തോടു കൂടെ മുലയൂട്ടണം. കാരണം ഓരോ പ്രാവശ്യം മുലയൂട്ടുമ്പോഴും ഇസ്മായിൽ നബിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു അടിമയെ ഇത്തുക്ക് ചൊല്ലി മോചിപ്പിച്ച കൂലിയ. പിന്നെന്താ അതിനുള്ള അവസരം ഉപയോഗപ്പെടുത്തിയാൽ? കൂലി കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിൽ നമുക്ക് വലിയ മടിയാണ്. അതിൽപ്പെട്ടൊരു കാര്യമാണിത്. അപ്പൊ ഭാര്യ മനസ്സിലാക്കേണ്ടത് ഭാര്യയെ കുറിച്ചാണ്, ഭർത്താവ് മനസ്സിലാക്കേണ്ടത് ഭർത്താവിനെ കുറിച്ചാണ്. മറ്റുള്ളവരെ പറ്റി നമുക്ക് അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഭർത്താവ് അവന്റെ ബാധ്യതകൾ നിർവഹിക്കണം, ഭാര്യ അവളുടെ പിന്നെ ബാധ്യതയും നിർവഹിക്കണം. അയ്യുമമ്രാത്തിൻ മാതത്ത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. അയ്യുമമ്രാത്തിൻ മാത്തത്ത്, ഏതെങ്കിലും ഒരു പെണ്ണ് മരിച്ചു, വസൗജുഹാ അൻഹാ റാളിൻ, അവളുടെ ഭർത്താവ് അവളെ തൊട്ട് തൃപ്തിപ്പെട്ടവളാണെങ്കിൽ ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിൽ കടന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ്. അപ്പോ എന്താ ഇവിടുന്നല്ലോ പുറത്തുനിന്ന് ഇലക്ഷന്റെ ബാക്കിയ അതായിരിക്കും അല്ലേ? ആയിക്കോട്ടെ. അപ്പൊ ഒന്ന് കുടുംബം എന്ന് പറഞ്ഞാൽ ആദ്യത്തത് ഉമ്മ, പിന്നത്തത് വാപ്പ, പിന്നെ ഭാര്യ, പിന്നെ ഭർത്താവ്, ഇനി മക്കൾ അഞ്ചാമത്തെ അഞ്ചാമത്തെ മക്കളാണ്. വാസ്തവത്തിൽ മക്കൾ എന്ന് പറഞ്ഞാല് അള്ളാഹു നമുക്ക് കൂലി തരാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. അള്ളാഹു നമുക്ക് കൂലി തരാൻ വേണ്ടി വെച്ചൊരു സംവിധാനമാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ തന്റെ മക്കൾ കാരണം ടെൻഷനായാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത നൂറ് ഷഹീദിന്റെ കൂലി അവന് ലഭിക്കുന്നതാണ്. മക്കളെ കാര്യത്തിൽ ഒരാൾ ടെൻഷനായി, മഹ്മൂമൻ മഗ്മൂമൻ, ദുഃഖിതനായാൽ എന്ന് പറഞ്ഞോടത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഐ ബിസബബി ഇയാലിഹി എന്ന് തഫ്സീർ കൊടുത്തിട്ടുണ്ട്. മക്കളുടെ കാര്യത്തിൽ ഒരാൾ ദുഃഖിതനായാൽ, ഒരാൾക്ക് മക്കൾ കാരണം ടെൻഷൻ ഉണ്ടായാൽ, അല്ലെങ്കിൽ നമ്മളെല്ലാ ടെൻഷനും അള്ളാഹു തആല കൂലി തരുമല്ലോ, എല്ലാ ടെൻഷനും കൂലി തരും. ബഹുമാനപ്പെട്ട ഖൈസർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി തങ്ങളൊരു ഓഫർ കൊടുത്തു. ഖൈസരാ വബിഖൈസിഹിം വഖതാദത്തിൻ മൻ ഐനുഹു റുദ്ദത് ബികഫിൽ മുസ്തഫൽ ഹസനായി.
എന്ന് പറഞ്ഞ ഖൈസ് റളിയല്ലാഹു അൻഹു, ഖൈസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ എപ്പോഴും വരാറുള്ള ഒരു സ്വഹാബിയാണ്. ചെവി ഒരല്പം കേൾവി കുറവാണ് ഖൈസിന്. ചെവി കേൾവി കുറഞ്ഞവര് ഉറക്കെ സംസാരിക്കും. അപ്പൊ ഖൈസ് ലേശം ഉറക്കെ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഖുർആനിലൊരായത്തിറങ്ങി, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅദാ. നബിയുടെ ശബ്ദത്തെക്കാൾ ഉച്ചത്തിൽ നിങ്ങളാരും സംസാരിക്കരുതേ. ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി, സംസാരം കൊണ്ട് നബിയേക്കാൾ ഉറക്കയാക്കരുത്. ആ ആയത്തിന്റെ അവസാനത്തുമുണ്ടാവും അൻ തഹ്ബത അമാലുക്കും വ അൻതും ലാ തഷ്കുറൂൻ, നിങ്ങൾ അറിയാതെ നിങ്ങളുടെ അമലുകൾ അതുകൊണ്ട് പൊളിഞ്ഞു പോകും. ഈ ആയത്തിൽ ഇറങ്ങിയപ്പോ അതാണ് കേട്ടുങ്ങാണ്ട് ആണ്ട് പോയതാണ് ഖൈസ്. പിന്നെ പള്ളിക്കൊക്കെ വന്നില്ല, പിന്നെ പള്ളിയൊക്കെ വന്നില്ല. കാരണം മഹാനായ ഖൈസ് റളിയല്ലാഹു അൻഹു ഉറക്കെ സംസാരിക്കുന്ന ആളാണ്. ഇതുവരെയുള്ള എല്ലാ അമലും പൊളിഞ്ഞു പോയി എന്ന് ഉറപ്പായി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് പോണ്ടല്ലോ വെച്ചിട്ടാണ് മൂപ്പര് വരാത്തത്. കുറെ ദിവസം കഴിഞ്ഞു, ഖൈസ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ വരാറില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിച്ചു, ഖൈസ് എവിടെ? അപ്പൊ ആൾക്കാർ പറഞ്ഞു ഖൈസ് വരലില്ല, കുറെ ഇക്കണ വന്നിട്ട്, എന്നാ പോയി കൂട്ടിക്കൊണ്ടിരിയാ. അങ്ങനെ ആളെ പറഞ്ഞയച്ചു. പോയി ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ടുവന്ന് എന്താ പള്ളിയിലേക്ക് വരാത്തതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, പൊന്നാര നബിയെ, ഖുർആനിലെ ആയത്തിറങ്ങിയില്ലേ, ഇങ്ങളെക്കാൾ ഉച്ചത്തിൽ സംസാരിച്ചാൽ അമല് പൊളിഞ്ഞു പോകുമെന്ന് ആയത്തിറങ്ങി. ഏതായാലും ഇതുവരെയുള്ള മുഴുവൻ അമലും പോയി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോണ്ടെന്ന് എഴുതിയിട്ട് ഞാൻ വരാത്തതാണ്, ഞാൻ ഉറക്ക വർത്താനം പറയുന്ന ആളാണ്, നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചു. ഖൈസ് റളിയല്ലാഹുവിന്റെ ഒരു പേടി നമ്മൾ നോക്കണം.